കായംകുളം നഗരസഭ 42-ാം വാർഡ് വാർഡ് സഭ വിവിധ പരിപാടികളോടെ നടന്നു. ശ്രീദേവി ലൈബ്രറി സെക്രട്ടറി എം കെ പ്രദീപ് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ 42-ാം വാർഡിലെ വാർഡ് സഭ സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ ഹരിലാൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശ്രീദേവി ലൈബ്രറി സെക്രട്ടറി എം കെ പ്രദീപ് ഉദ്ഘാടനം നിർവഹിച്ചു.
മാത്രമാണ്. കാരണം നമ്മൾക്ക് ശുദ്ധമായ ജലവും ശുദ്ധമായ എന്ത് വേണം, വായുവും നല്ല മായം ചേരാത്ത ഭക്ഷണവും ഉണ്ടെങ്കിൽ മാത്രമേ ആരോഗ്യപ്രദമായൊരു സമൂഹം ഉണ്ടാവൂ എന്നുള്ള ചിന്ത എല്ലാവരിലും ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി ഒരു വീട്ടിലേക്ക് ഒരു ബയോബിൻ്റെ വില 2500 രൂപ അടച്ചാണ് നമ്മൾ ഓരോ ബയോബിൻ നമ്മുടെ വീടുകളിലേക്ക് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ പ്രാവശ്യം 100, ഈ പ്രാവശ്യമാണ് 150ഓളം എണ്ണം നമ്മൾ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. എങ്കിലും ഇപ്പം നമ്മൾ വീടുകൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ആരും കൃത്യമായിട്ട് പിന്നെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു വിഷമം. നമ്മൾ പലരും ചെടിച്ചട്ടി വളർത്തുന്നുണ്ട്. ഇപ്പം ഇന്ന് കേരളാവധി പത്രത്തിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. കർശനമായിട്ട് ഈ നഗര മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ ബയോബിൻ കൃത്യമായിട്ട് ഉപയോഗിക്കാത്തവർക്ക് വളരെ വലിയ ഫൈൻ കൊടുക്കുന്നതിന് വേണ്ടി ഹരിതകർമ്മസേന നമ്മുടെ വീടുകളിൽ വരുമ്പോൾ നമ്മൾ ഹരിതകർമ്മസേന നിസ്സാരമായിട്ട് വരുവാണെന്നുള്ളൊരു തോന്നൽ ഇനി ആർക്കും വേണ്ട. അവർ കൃത്യമായിട്ട് ഇത് കൃത്യമായിട്ട് പരിപാലിക്കുന്നുണ്ടോ, നമ്മളാരെങ്കിലും ഈ ബയോബിൻ ചെടി വെച്ച് വളർത്തുന്നുണ്ടോ എന്നൊക്കെ പരിശോധിച്ച് കൃത്യമായിട്ട് അത് റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഫൈൻ അടയ്ക്കുന്ന ഒരു രീതിയിലേക്ക് വരും. നമുക്കറിയാം, നമ്മുടെ വാർഡ് സഭ നമ്മൾ കഴിഞ്ഞ അഞ്ചാമത്തെ വാർഡ് സഭയാണ്. ഈ 5 വാർഡ് സഭയിലും നമ്മൾ കുട്ടികൾക്കായാലും കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒട്ടനവധി ആനുകൂല്യങ്ങൾ, നഗരസഭയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി ആനുകൂല്യങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം ഇനി നമ്മൾ ഓരോ വാർഡ് സഭയിലും, കഴിഞ്ഞ വാർഡ് സഭയിലൊക്കെ നമ്മൾ ഓർക്കാതെ പോകാൻ പറ്റത്തില്ല. കാരണം പറഞ്ഞാൽ കഴിഞ്ഞ അദ്ദേഹം നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞു പോയതാണ്. പുഷ്പാലയം പുഷ്പകുമാർ നമ്മുടെ വാർഡ് സഭയിൽ വന്ന് വളരെ മനോഹരമായിട്ടുള്ള കവിതകളും, ഒരു അധ്യാപകൻ, മലയാളം അധ്യാപകനാണ്. ആ അധ്യാപകൻ വളരെ മനോഹരമായിട്ട് തന്നെ നമ്മളെല്ലാം വന്ന് ക്ലാസ് എടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. അദ്ദേഹം നമ്മൾ ഇന്ന് വിട്ടുപിരിഞ്ഞു പോയിരിക്കുകയാണ്. വളരെ ഇപ്പം ലത്തീഫ് സാർ വന്നിരിപ്പുണ്ട്. ലത്തീഫ് സാറ് എന്നോട് പറഞ്ഞ ലഹരിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എനിക്ക് വാർഡ് സഭയിൽ സംസാരിക്കണം, അതിനുള്ള അവസരം തരണമെന്ന് എന്നോട് പറഞ്ഞു. നമ്മളത് വളരെ നല്ല കാര്യം തന്നെയാണ്. നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾ നമ്മളിവിടുന്ന് തന്നെ ഇപ്പം തന്നെ നമ്മൾ ഇത് നഗരസഭയിൽ നിന്ന് തരുന്ന ഫണ്ടൊന്നുമല്ല, നമ്മൾ സ്വന്തം പൈസ മുടക്കി.
മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് ലത്തീഫ് ക്ലാസ് നയിച്ചു. വാർഡിലെ SSLCക്കും +2 പരീക്ഷയ്ക്കും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ADS member, CDS chairperson, ASHA worker എന്നിവരെയും തൊഴിലുറപ്പ് തൊഴിലാളികളായ മുതിർന്ന വനിതകളെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. നിരവധി പേർ പങ്കെടുത്തു. CD NET News, Kayamkulam.